അച്ഛാ, എന്റെ പൊന്നച്ഛാ, അച്ഛനൊരു കല്യാണത്തിന് പോകുമ്പോ എന്നെ വിളിക്കും, ഒരു മരിച്ച വീട്ടിൽ പോകുമ്പോ എന്നെ വിളിക്കും. എന്താച്ചാ കിണറ്റിൽ പോയപ്പോ എന്നെ വിളിക്കാഞ്ഞേ?
വിളിച്ചിരിക്കുന്നു, ഇറങ്ങി വാടാ, വാടാ ഇറങ്ങി, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നടാ മകനെ, വാടാ.
ഞാൻ വരത്തില്ല, കാരണം ഞാൻ ഇറങ്ങി വന്ന അച്ഛനെ ആര് രക്ഷിക്കും? അച്ഛാ, ആര് രക്ഷിക്കും?
അയ്യോ,
അച്ഛൻ പേടിക്കണ്ട, അച്ഛൻ പേടിക്കണ്ട.
ആ
അച്ഛനെ രക്ഷിക്കാനായിട്ട് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്.
ഷൂട്ടിംഗ് വല്ലതും ഉണ്ടോടാ അവിടെ?
അതിനകത്ത് അങ്ങനെ ചോദിച്ചേ,
ഫഹദ് ഫാസിലിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
എങ്ങനെ കിണറ്റിൽ പോവായിരിക്കും കാര്യം? നിങ്ങൾ അവിടെ കിടക്ക്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയത് കാര്യം ഇതൊക്കെ തന്നെയാണ്.
അയ്യോ
Call fire force. Hello, fire force അല്ലേ?
Hello, നീ എത്രയിലാ വിളിച്ചേ?
നൂറ്റി ഒന്ന്.
അപ്പൊ ഫയർഫോഴ്സാ.
ആ പിന്നെ നിങ്ങളിത് എവിടെ?
പറഞ്ഞോ.
ഇത്
എടാ, ഞങ്ങളുടെ വണ്ടിയിൽ വെള്ളം നിറച്ചോണ്ടിരിക്കുവാടാ.
അയ്യോ, വെള്ളം നിറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങ് പോര്.
നീ പോടാ.
ഏ
ഞങ്ങൾ എവിടെ പോയാലും ഫുൾ ടാങ്ക് വെള്ളമായിട്ടേ പോകത്തുള്ളൂ.
ആണല്ലേ, എന്നാ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ,
അതെ, നീ ആ ദുരിതത്തിൽ കിടക്കുന്ന ആൾക്ക് വേണ്ട സപ്പോർട്ടും ധൈര്യമൊക്കെ കൊടുക്കുക കേട്ടോ.
അത് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണോ ഈ സപ്പോർട്ടൊക്കെ എന്തായാലും കൊടുക്കുന്നത്?
എന്നെ എടാ മയിൽപീലി, സപ്പോർട്ടിക്കാൻ ധൈര്യം കൊടുക്കാനാണോ പറഞ്ഞത്?
ഏ പിന്നെ ഓ, ധൈര്യവും സപ്പോർട്ടും.
സപ്പോർട്ടും ധൈര്യം കൊടുക്കാൻ. ആ പിന്നെ നീ എന്നെ നീ എന്നെ കൂടെ കൂടെ വിളിക്കണ്ട കേട്ടോ.
അയ്യോ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അയനാ,
എനിക്ക് നിന്നെ ഇഷ്ടപ്പെടില്ല, ചിലപ്പോ ഞാൻ പിണങ്ങിയ വരികയല്ല.
അയ്യോ പിണങ്ങണ്ട പിണങ്ങണ്ട പിണങ്ങണ്ട, ഞാൻ വിളിക്കത്തില്ല, വെറുതെ പിണങ്ങാൻ നിൽക്കണ്ട.
ആ ശരി.
അച്ഛാ അച്ഛാ അച്ഛാ, അച്ഛന് ഞാൻ ഒന്നാം നില കുളിമുറി വീട്ടിൽ പണിത് തന്നിട്ടില്ല അച്ഛാ.
അയ്യോ
പിന്നെ എന്തിനാ അച്ഛാ ഒറ്റ തൂർത്തോണ്ട് ഇവിടെ വന്ന് കുളിച്ചത്? അച്ഛാ അച്ഛാ അച്ഛാ.
മോനെ പമ്പാവാസ, എന്തുവാടാ നീ ചുമ്മാ കിടന്ന് പിറുപിറുക്കുന്നേ?
ഉഷ ചേച്ചി, കിണറ്റിലോട്ടൊന്ന് നോക്കിയേ.
അയ്യാ, മരപ്പെട്ടി, കല്ലെറി, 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 കല്ലെറി.
കല്ലെറിയല് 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 കല്ലെറിയല്.
അയ്യോ,
അല്ല, പിന്നാരാ?
അത് മരപ്പട്ടിയല്ല, എന്റെ അച്ഛനാ. ദാ ഒരുമാതിരി കൊള്ളതായ കാണിക്കരുത്.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം.
ഏ
എടീ ലതേ സുമേ, എടീ നമ്മൾ പ്രാർത്ഥിച്ച മെഴുതിരിക്കും കത്തിച്ച ദൈവങ്ങൾക്ക് എല്ലാ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട്. ദാണ്ടടി ദീർഘായ സൂര്യ കയറ്റി വീട് കിടക്കുന്നത്. അയ്യോ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഒരു മിനിറ്റ് ഞാൻ പോയിട്ട് ഇപ്പൊ വരാം. മോനെ പമ്പാവാസം ഒന്ന് മറിക്കട്ടെ, ഞാൻ നീർന്നായി ഒന്ന് കാണട്ടെ. എടാ നീർനായേ,
ദാ എന്റെ അച്ഛനെ നീർനായെന്ന് വിളിക്കരുത്.
ഇല്ലടാ നാട്ടിലെ പെണ്ണുങ്ങളുടെ കുറിച്ചും കാണുന്ന നിന്റെ അച്ഛനെ ഞാൻ അമരീഷ് പുരി എന്ന് വിളിക്കണം.
നിങ്ങളൊരു തേങ്ങാപ്പൊരിയൊന്നും വിളിക്കണ്ട, ഒന്നും വിളിക്കണ്ട എന്റെ അച്ഛനെ.
എടാ നിനക്കറിയോ, നിന്റെ അച്ഛൻ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ജലാശയത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ
കാരണം അപ്പൊ നിന്റെ അപ്പൻ സിനിമാട്ടോഗ്രാഫി പഠിക്കണം, വീഡിയോ എടുക്കണം.
സിനിമാട്ടോഗ്രഫിയോ? ആ വീഡിയോ എടുക്കണം.
അത് മാത്രമല്ല നിന്റെ അച്ഛനെ പേടിച്ച് ഈ നാട്ടിലെ പെണ്ണുങ്ങൾ ഇപ്പോൾ വീഗാലാൻഡിലാണ് കുളിക്കാൻ പോകുന്നത്.
ആ വീഗാലാൻഡിലോ? ഇത് ചുമ്മാ കള്ളം പറയരുത്. അച്ഛാ അച്ഛാ, ഈ കേട്ടതൊക്കെ ശരിയാണോ അച്ഛാ?
ആരാടാ?
ആരാടാന്നോ?
അച്ഛൻ കിണറ്റി വീഴപ്പോ തലയിടിച്ചോറ് മുഴുവൻ പോയി.
ഞാൻ ചോദിക്കാം, എടാ കാർന്നോരേ,
ആ
ഉഷേ, നീ എപ്പോ വന്നു? ഒന്ന് കിണറ്റിലോട്ട് നോക്കിക്കോ, ഞാനൊന്ന് കാണട്ടെ.
കേട്ടാ കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇവന് ഒരു ബോധത്തിന് കുറവില്ല, എന്നെ നല്ല ഓർമ്മയുണ്ട്.
എന്റെ പൊന്നു ചേച്ചി ഒന്ന് ചുമ്മാ ഇരിക്ക്, ഞാൻ ടെൻഷന്റെ മേളിൽ ടെൻഷനായിട്ടാ ഇരിക്കുന്നത്.
അതെന്നാടാ മോനെ നീ ടെൻഷന് പിന്നിൽ ടെൻഷനായിരിക്കുന്നേ?
ഓഹോ, എന്റെ അച്ഛൻ ഊട്ടിയിൽ പറങ്ങാണ്ടി പറിക്കാൻ പോയതാണല്ലോ.
അല്ല,
ഞാൻ കിണറ്റിൽ കിടക്കും, അപ്പൊ പിന്നെ എനിക്ക് ടെൻഷൻ അടിക്കണ്ടേ ഇത്? എടാ അച്ഛൻ കയറി വരുമെന്ന് തോന്നില്ല.
അതിനാ
ഞാൻ ഇപ്പൊ ഫയർഫോഴ്സിനെ വിളിച്ചതാണ്, ഫയർഫോഴ്സ് ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ലെന്ന്.
ഉശേഷി പറയുന്നത് നീ ഒന്ന് കേൾക്കണം.
എന്താ?
നീ അർജന്റായിട്ട് നമ്മുടെ രഘുവിനെ ഒന്ന് ഇവിടം വരെ വിളിച്ചു വരുത്തണം.
ഏത് നമ്മുടെ ടോറസ് ഉള്ള രഘുവാന്നോ?
ആ രണ്ടിലോട് മണ്ണിട്ട് അങ്ങ് മൂടട്ടാ.
അതെന്തിനാ അവനെ വിളിക്കുന്നേ?
എന്നെ കൊണ്ട് വയ്യ, കുടിവെള്ള ക്ഷാമം ഉണ്ടായാലും വിഷയമില്ല. കാരണം ഇത്രയും ദിവസം കൂടെ എനിക്ക് എന്നെ ഈ വീഡിയോയിൽ കാണാൻ പറ്റില്ല.
ഓ,
Baba na mama walisema nami sikuwasikiza. Sasa na mimi niko hatarini, nitafanyaje? Na wazazi wangu sasa wako mbali oh sana.
ഇതെന്നാ ഇത് പായ്ക്കപ്പലോ?
പായ്ക്കപ്പൽ നിന്റെ അച്ഛൻ പോടാ. അണ്ട് ഉഷേ, എന്നല്ലേ കൊച്ചു നിന്നെ ഈയിടെയായിട്ട് കൊളക്കടവിലൊന്നും കാണാനില്ലല്ലോ.
എന്തോ കുളക്കടവി മാത്രല്ല, വേറെ പലയിടത്തും പോവാറുണ്ട്.
ഓ, അവളുടെ ഒരു കുറുമ്പ് വേറെ മൈൻഡ്.
ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും.
ഉണ്ണി ഭാഷേ, ആ കിണറ്റിലോട്ടൊന്ന് നോക്കിയേ.
എന്തോ ഇതപ്പ വന്ന് ചാടി മരപ്പട്ടി അല്ലേ?
എന്തോന്ന് മരപ്പട്ടിയോ? അത് മരപ്പട്ടിയല്ല, എന്റെ അച്ഛനാ സുനി.
പിന്നെ സുനിയോ പുളിസിയും കൂട്ടുകാരനാ.
ആ ആ
എടാ സുനി, രക്ഷിക്കടാ രക്ഷിക്കടാ രക്ഷിക്ക്.
ഏ ആണ്ടാ അച്ഛനല്ലേ പറയണ്ടേ?
അതവൻ പറയണില്ലല്ലോ, അതല്ലേ ഞാൻ പറയുന്നത്. അല്ല,
ഇങ്ങ് വന്നേ. ഇത് മാഷിത് എവിടെ പോയിട്ട് വരുവാ?
എന്റെ പൊന്നു മോനെ ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ടെങ്കിൽ ആ കല്ലിന്റെ പുറത്ത് പോയിരിക്കും, അച്ഛനെ രക്ഷിക്കട്ടെ.
അതാണോടാ പറഞ്ഞത്? പറയാം.
എന്നാ പറ.
എന്റെ ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു.
പുത്തക ആ ആണോ?
പുസ്തക പ്രകാശനം ടൗൺ ഹാളില്. കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരാണി.
എന്താ എടുത്തു കൊടുത്തോ?
എടാ മറ്റവനെ ല്ലോ, എന്റെ പുസ്തകത്തിന്റെ പേരാ പറഞ്ഞത്, കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരാണി.
ആ ഓ അങ്ങനെ.
വീട്ടി പോറ്റി.
തീറ്റിപ്പോറ്റിയോ?
ആരെ തീറ്റി പോറ്റി?
നിങ്ങൾ പറഞ്ഞു തീറ്റി
അത് പഞ്ചായത്ത് മെമ്പർ
പഞ്ചായത്ത് മെമ്പർ വീട്ടിൽ പോയി
തീറ്റി പോറ്റി.
വി ടി പോറ്റിയാണ് ഇനാഗ്രേഷൻ ചെയ്തത്.
ഓ,
വി ടി പോറ്റി എന്റെ കവിത വായിച്ചത് എനിക്ക് ഷെയ്ക്കൻ എന്നിട്ട് പറയാ, ഉണ്ണി മാഷേ don't repeat that എന്ന്.
എന്ന് വെച്ചാ
എന്ന് വെച്ച് ഇനി എഴുതണ നല്ല കവിത എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. പിന്നെ അത് കഴിഞ്ഞ് അനുമോദനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഈ ഒരു അവസ്ഥയായി.
ഏതവസ്ഥ അല്ലേ?
അവസ്ഥയായിരുന്നോ ഈ ഒരു സമയമായി.
അപ്പൊ അങ്ങനെ
ഇതെന്നെ ഈ നുണയുന്നേ?
നുണയുന്നതല്ല, ഞാൻ പറഞ്ഞില്ലേ അനുമോദനം ഉണ്ടായിരുന്നു എന്ന്.
പിന്നെ ആ
ഒരുപാട് അനുമോദനം കൂടിയപ്പോൾ സെറ്റ് തെറിച്ചു പോയി.
ആ
അപ്പൊ മോണയ്ക്ക് ബാലൻസ് കിട്ടുന്നില്ല.
മോണയ്ക്ക് ബാലൻസ് ഇല്ലല്ലേ? ഒരു സിനിമാറ്റിക് ഡാൻസ് ഇട്ട് തരട്ടെ നിങ്ങളുടെ മോണയ്ക്ക് ഒരു ഡാൻസ് കളിക്കാനായിട്ട്.
എന്തിന്? നിന്റെ തന്ത ഇപ്പോഴും കെട്ടിക്കിടക്കുന്ന എന്താണെന്നറിയാമോ?
എന്തുവാ?
നിന്റെ ഈ കൊണം കൊണ്ടാ.
ഇറങ്ങി പോടാ അവിടുന്ന്.
ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കുടി.
എന്റെ ദൈവമേ, ആശുപത്രിയിലെ ട്രിപ്പ് ഉപ്പില്ല മരുന്നിനുണ്ടല്ലോ ഇതിലും കൂടുതൽ സ്പീഡ്. പോന്ന പോക്ക് നോക്ക്. അച്ഛാ അച്ഛാ,
നീ എന്നോട് ലേലം വിളിക്കണോ?
ലേലം വിളിച്ച അല്ല അച്ഛാ, ഒരു മകന്റെ വാത്സല്യം.
പിന്നെ മകന്റെ അല്ലല്ലോ, മമ്മൂട്ടിയുടെ അല്ലേടാ വാത്സല്യം.
ഒരു നാട് ഫുള്ള് നിങ്ങളെ കത്തിക്കാൻ കാത്തിരിക്കുക. ഞാൻ അവരുടെ കൂടെ കൂടണോ?
വേണ്ട വേണ്ട വേണ്ട.
കൂടണോ? കഴിഞ്ഞ ദിവസം രമണി ചേച്ചിയുടെ കോഴി കിണറ്റിപ്പോയി. ഈ നിൽക്കുന്ന നാട്ടുകാരെല്ലാം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അവിടെ വന്ന്. ഇപ്പൊ എന്റെ അച്ഛൻ കിണറ്റി പോയപ്പോ എല്ലാം അനങ്ങാതിരിക്കുന്ന നോക്കവിടെ.
എടാ ആ കോഴി ഒരു അഞ്ചു രൂപയുടെ മുട്ട എഴുതി തരും. എടാ നിന്റെ അപ്പനെ കൊണ്ട് ആ ഗുണവേലും ഉണ്ടോ ഇവിടെ?
ഓ അച്ഛാ അച്ഛാ,
അടിച്ചോ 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 അടിച്ചോ, ഫുൾ ടാങ്ക് വെള്ളം.
വെള്ളം അടിക്കരുത്, വെള്ളം അടിക്കരുത്, വെള്ളം അടിക്കരുത്, വെള്ളം അടിക്കരുത്. എന്റെ പൊന്നു സാറേ, എന്നെ കാട്ട കാണിക്കുന്നത്. വെള്ളം അടിക്കാൻ പോകണോ? താൻ ആരാ ഇത്?
ഞാൻ ആരാന്നോ?
ആ മരത്തീന്ന് വീണാണോ?
ഞാൻ ഡിങ്കൻ. മരത്തിന്ന് വീണ ഞാൻ ആരാ? റോബറങ്കായോ?
അപ്പൊ പിന്നെ താനാരാ?
പിന്നെ ഞാൻ ആരാന്നോ? എടി ഞാൻ ഞായറാഴ്ച പാണ്ടി.
അയ്യോ, അപ്പൊ അതിനിടയ്ക്ക് യൂണിഫോം ഒക്കെ ആയോ?
യൂണിഫോം ആയോന്നോ? ആരാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
ഞാനാ വിളിച്ചു വരുത്തിയത്.
ഇവിടെ തീയൊന്നും കത്തി നിപ്പില്ലല്ലോ.
അതിനാ തീ കത്തുന്ന അണയ്ക്കാൻ മാത്രമാണോ ഫയർഫോഴ്സ്?
പിന്നെ അവല് നനയിച്ചത് തിന്നാൻ വേണ്ടിയാണോ ഫയർഫോഴ്സ് വന്നത്?
സാറേ
എന്തിനാ വിളിച്ചു വരുത്തിയെന്ന് പറയടാ.
സാറേ കെട്ടിലോട്ടൊന്ന് നോക്കിക്കേ.
ആണ്ടേ ഡോ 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 ഇതൊക്കെ തനിക്ക് ഒറ്റയ്ക്ക് എടുക്കാന്നേ ഉള്ളൂ കേട്ടോ.
ഏ എന്തോന്ന് മൊത്തത്തിലേക്ക്?
കൊട്ടത്തേങ്ങ.
അച്ഛാ ആ തലയൊന്ന് പൊക്കിക്കേ, കഷണ്ടി തല മാത്രമേ കാണുന്നുള്ളൂ.
ആ അത് മനുഷ്യനായിരുന്നോ?
പിന്നില്ലേ?
ചേട്ടാ ഇതെങ്ങനെയാ പോയേ?
ആ ഇനി തനിക്ക് കാണാൻ വേണ്ടിയിട്ട് എന്റെ അച്ഛൻ കരക്ക് കയറിയിട്ട് ഒന്നുകൂടെ കിണറ്റിലോട്ട് ചാടി കാണിക്കാം.
ആ എടാ നീ ഒരു മോനാണോടാ?
എന്നാ
എടാ നീ പറയണ്ടായിരുന്നു നിന്റെ അച്ഛനെ രക്ഷിക്കാന്നാണ്. ഞങ്ങളിത് തീ അണയ്ക്കാനുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂന്നേ.
എക്യുപ്മെന്റ്സ് എടുത്തില്ലേ?
ഇല്ലെന്ന്. ആണ്ടേ അതേതാ ആ ക്യാരക്ടർ?
അയ്യോ സാർ, എന്നെ മനസ്സിലായില്ല Sir.
മനസ്സിലായില്ല.
I am Usha സാർ.
എന്താ ഉഷേ?
ഈ കിണറ്റിൽ കിടക്കുന്ന വ്യക്തിയെ കരയ്ക്ക് കയറ്റാൻ ഞങ്ങൾ സ്ത്രീകളാരും സമ്മതിക്കില്ല സാർ.
അതെന്താ സ്ത്രീകൾ സമ്മതിക്കാത്തത്?
ഈ കിണറ്റിൽ കിടക്കുന്ന ആരാണെന്ന് സാറിന് അറിയാമോ?
യവന്റെ അച്ഛൻ.
അപ്പൊ അതല്ലെന്ന്, ഇവന്റെ ഈ കിണറ്റിൽ കിടക്കുന്ന അച്ഛൻ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ആ അത് പറ, പുള്ളിക്ക് വാട്ടർ അതോറിറ്റിയിലല്ലേ ജോലി. ആണോടി ഉഷേ?
ഞാൻ വെള്ളം കോരാൻ വന്നില്ലേ, വെള്ളം കോരിക്കോളാം.
അയ്യോ അയ്യോ.
അച്ഛാ അച്ഛാ അച്ഛാ
വന്നെടുക്കോളാം. ഇല്ല
എന്റെ അച്ഛാ,
ഒരു മിനിറ്റ്, ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഒരു കയറെടുത്തിട്ട് വാ.
കയറെടുക്കാം, കയറ്.
ആ
ആ വട ഞാൻ ഇത് നേരത്തെ വേണ്ട. ഇത് കണ്ടോ, ഇത് കണ്ടോ, എടുത്തു വെച്ചിട്ടുണ്ട്.
കിണറ്റിൽ ഇറങ്ങണു, അതിന്റെ മേളിൽ കൂടി ഇട്. ചുമ്മാ നോക്കി നിൽക്കാണ്ട് കയറെ പിടിക്കൂഷേ.
It's okay sir.
പക്ഷേ നമ്മളിങ്ങനെ നിന്നാ അകത്ത് കിടക്കണ ആ പാക്കാൻ തവള ചത്തുപോകും.
എന്തോ പോയില്ലേ?
അതുകൊണ്ട് കൈ ഇറങ്ങിക്കാൻ എന്നെ കയറി പിടിക്കാനാണോ പറഞ്ഞത്?
അല്ല,
കയറി കയറി പിടിക്കാനല്ലേ പറഞ്ഞത്?
കയറെ പിടി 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 പിടി.
പിടി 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 പിടി.
ഉച്ച വന്നത് സഹായിച്ചേ.
പക്ഷെ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
അതിനാ അതിങ്ങന്നെ ഇങ്ങനെ അത്
എന്റെ കയ്യിൽ ഈ കുട ഇരിക്കുമല്ലേ? എന്തത്? എന്റെ കുട, എന്റെ കുട കയറ്റി, എന്റെ കുട കയറ്റി പോയി.
പണി.
അയ്യോ!
പെണ്ണുങ്ങളിലൊക്കെ കുട എടുത്ത് കളയില്ലടാ.
നമ്മള് ഇപ്പൊ വല്ല സ്വപ്നം കണ്ടോ?
അല്ല,
ഉഷ എവിടെ? ഉഷ, ഉഷേ ചാടിയല്ലേ?
ചാടി ആ
ചാടി ചാടിയത്.
ഉഷ പ്ലീസ് അടുത്തേക്ക് ഇരിക്കൂ ഉഷ. എന്തിനാ മാറി നിൽക്കുന്നേ?
അവള് വെള്ളം കുടിച്ച് ചത്താലും കുഴപ്പമില്ല, നിന്റെ അപ്പന്റെ അടുത്തേക്കാ പോയേക്കണത്.
അതെ
ഹലോ.
ഉഷേ, ഞാൻ ചാടിക്ക ഉഷേ.
സാറേ, അയ്യോ സാറേ, ആ വലിച്ചു കേട്ടോ?
എടാ മന്ദബുദ്ധി, നോക്കി നിക്കണ്ട, വലിച്ചു കേട്ടടാ,
എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം.
വലിക്കടാ.
മാതം പുലരുമ്പം ഊരൂട്ട് സ്വപ്ന ഭൂമിക്കിടാത്തിക്ക് നീരാട്ട്. മാതം പുലരുമ്പം ഊരൂട്ട് സ്വപ്ന ഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്നാ സംഭവം ഇത്?
എന്താടാ ഉള്ളതിൽ നല്ലത് നോക്കി ആരെങ്കിലും എടുത്തോണ്ട് വന്നടാ.
അപ്പ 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 എന്റെ അച്ഛൻ ആണല്ലേ?
ആ പുള്ളി അവിടെ എവിടെ എങ്ങനെ കിടക്കട്ടെ അല്ലേ ഉഷേ?
എന്നാ ഒരു കാര്യം ചെയ്, രണ്ടുപേരും പോയി ഹണിമൂൺ ആഘോഷിച്ചിട്ട് വാ.
എന്താ?
പോ.
അയ്യോ.